ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്നയോ നീലയമരിയോ ഒന്നും ഉപയോഗിക്കാതെ നരച്ച തലമുടി ഒറ്റ യൂസിൽ തന്നെ പൂർണ്ണമായിട്ടും കറുപ്പിക്കുന്നതിനും എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുമായിട്ടാണ്. ഈ ഒരു ഡൈ എന്ന് പറയുന്നത് ഇൻസ്റ്റയിൽ ഒരു ഡോക്ടറിൻ്റെ പേജിൽ ഷെയർ ചെയ്തിട്ടുള്ളതായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ട് ഒരുപാട് പേര് നല്ല കമൻറ്റ്സ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒറ്റ യൂസിൽ തന്നെ നല്ല ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല എല്ലാവരും തന്നെ ഒരുപോലെ നേരിടുന്ന പ്രശ്നങ്ങളാണ് നരച്ച തലമുടിയും അതുപോലെ മുടി വളരുന്നില്ല എന്നുള്ളതും. ഇവയെല്ലാം ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മൂന്നാല് സ്പൂണോളം കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ കരിഞ്ജീരകം ഉപയോഗിച്ച് ഡൈ ഉണ്ടാക്കുന്നത് പോലെയല്ല ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ എത്ര നരച്ച തലമുടിയും നമുക്ക് പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ നമ്മുടെ കരിഞ്ജീരകം ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. കരിഞ്ജീരകം നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഇത് നല്ലതുപോലെ ചൂടാക്കുമ്പോൾ നല്ലൊരു കറുപ്പ് നിറവും അതുപോലെ ഇത് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടുകയും ചെയ്യും. കരിഞ്ജീരകം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കുന്നതിനും എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകം. അപ്പോൾ ഇതിൻ്റെ ഞാനിവിടെ കരിഞ്ജീരകം ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം കരിഞ്ജീരകം ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒട്ടും തന്നെ വെള്ളം ഉപയോഗിക്കാതെ ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുത്തത് കൊണ്ട് തന്നെ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ടത് പൊടിഞ്ഞു കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഞാനിവിടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഈ പൊടിച്ചെടുത്തിരിക്കുന്ന കരിഞ്ജീരകം നമ്മൾ നേരത്തെ കരിഞ്ജീരകം ചൂടാക്കാനെടുത്തിരിക്കുന്ന ആ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇരുമ്പിൻ്റെ ചട്ടി വീട്ടിലില്ലാത്തവർ കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രമാണെങ്കിലും എടുത്താൽ മതി. മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ഇരുമ്പിൻ്റെ ചട്ടി ഉപയോഗിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് നമുക്ക് ഇരട്ടി റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇരുമ്പിൻ്റെ ചട്ടി ഉപയോഗിക്കാൻ പറയുന്നത്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്ന കരിഞ്ജീരകത്തിൻ്റെ പൊടി മുഴുവനും ആ ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കട്ടൻ ചായ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കട്ടൻ ചായ ഒഴിക്കണമെന്ന് നിർബന്ധമില്ല, സാധാ നോർമൽ വാട്ടർ ആണെങ്കിലും ഒരു കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. കട്ടൻ ചായ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മുടി വളർത്തിയെടുക്കാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ് കട്ടൻ ചായ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഇത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം.
ഇതിനകത്ത് നമ്മൾ വേറെ ഒരു സാധനവും തന്നെ ചേർക്കുന്നില്ല. കരിഞ്ജീരകം മാത്രമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഈ ഒരു ചേരുവ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് നരച്ച മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുന്നുണ്ട്. മുടി വളർത്തിയെടുക്കാനും നരച്ച മുടി കറുപ്പിക്കാനുമൊക്കെ ആയിട്ട് നമ്മൾ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ വലിയ വില കൊടുത്ത് കടകളിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ കരിഞ്ജീരകം ഉപയോഗിച്ച് നമുക്ക് നരച്ച മുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാനും എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാനും സാധിക്കും. അതുപോലെ നമ്മൾ ഇങ്ങനെ ഡൈ ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ നമുക്ക് പുതിയ മുടിയൊക്കെ കിളിർക്കുമ്പോൾ അത് നല്ല കറുത്ത മുടിയായിട്ട് കിളിർത്ത് വരാനും സഹായിക്കും. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പം നോക്കിക്കോ, ഒത്തിരി ലൂസുമല്ല എന്നാൽ ഒത്തിരി കട്ടയുമല്ല. ഈ ഒരു രീതിയിലാകുമ്പം വേണം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേണ്ട ഞാൻ അടുപ്പിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് നന്നായിട്ട് പോയി കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഹെയർ ഡൈ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ചേരുവ മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറാനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നല്ലൊരു കറുപ്പ് നിറം കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം കൂടി നമ്മൾ ഇതിനകത്ത് തന്നെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കറുപ്പ് നിറം കിട്ടും. അപ്പം നമുക്കിപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് ഈ ഒരു ചട്ടിയിൽ തന്നെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഹെയർ ഡൈ മുഴുവനായിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ കുറച്ചുകൂടി കരിഞ്ജീരകം എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു ചേരുവ മാത്രം ഉപയോഗിച്ച് വളരെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. ഇതിനകത്ത് നമ്മൾ ഹെന്നയോ നീലയമരിയോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യപൂർവ്വം ഉപയോഗിക്കാം. നരച്ച മുടി കറുപ്പിക്കാനായിട്ട് മാത്രമല്ല, എത്ര വളരാത്ത മുടിയും എത്ര മുടിയില്ലാത്ത തലയിലും നമുക്കിത് ഉപയോഗിച്ചാൽ എത്രയും പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഈ ഒരു ഡൈ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങളുടെ മുടി പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുന്നതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുടിയുടെ ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകി വൃത്തിയാക്കിയിടുക. അതുപോലെ തന്നെ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. തലേ ദിവസം തന്നെ ഷാമ്പു ഒക്കെ ഇട്ട് ഡ്രൈ ആക്കി വെച്ചതിന് ശേഷം മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. എങ്കിലേ മുടിയിലിത് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ എല്ലാ ഭാഗത്തു നിന്നും നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. നെറ്റിയുടെ ഭാഗത്ത് നരച്ച മുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണിത്. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്കിതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും.
ഇനി നിങ്ങൾ നരച്ച തലമുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് ഹെന്നയോ നീലയമരിയോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ എന്ത് ചെയ്തിട്ട് മുടി വളരുന്നില്ല എന്ന് പറയുന്നവരും തീർച്ചയായിട്ടും ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കുക. കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ മുടിയിലുണ്ടാകുന്ന ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിൽ ഇത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അകാല നരയൊക്കെ ഒഴിവാക്കാനായിട്ട് ഒരുപാട് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾ ഒരിക്കലും കെമിക്കൽ ഡൈ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങളിത് മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം വേണം കഴുകിക്കളയാനായിട്ട്. കഴുകിയെടുക്കുമ്പോൾ സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുക്കുക. രണ്ട് ദിവസത്തിന് സോപ്പോ ഷാമ്പു ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.